ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് വിക്ടേഴ്സ് ചാനലിനെ കുറിച്ചാണ്. വിക്ടേഴ്സ് ചാനൽ ഇന്ന് മുതൽ പഠനം തുടങ്ങുകയാണ്. നമുക്കറിയാം, പ്രൈവറ്റ് കമ്പനിയായ ഡി ടി എച്ചിൽ രണ്ട് കമ്പനിയിലായിരുന്നു ഇന്നലെ വരെ ചാനൽ വന്നിരുന്നത്. ഇന്ന് ബാക്കിയുള്ള എല്ലാ കമ്പനിയിലും ഈ ചാനൽ വരുന്നുണ്ട്. അതിന്റെ ചാനൽ നമ്പർ ഞാൻ കാണിക്കാം. ഈ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും നിങ്ങൾ മറക്കരുത്. ഇപ്പോൾ നിലവിൽ വന്ന ചാനൽ നമ്പറുകളാണ്, അതാത് കമ്പനിയിലുള്ള നമ്പറാണ് കാണിച്ചത്. പുതിയ മാറ്റം ഉണ്ടെങ്കിൽ ആ ചാനൽ തന്നെ കാണിക്കും. അതേപോലെ തന്നെ പഠന ടൈമും മാറ്റം വന്നു കഴിഞ്ഞാൽ അതിലെഴുതി കാണിക്കുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ വീഡിയോനെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പിൽ വോയിസ് അയക്കാം, അല്ലെങ്കിൽ നേരിട്ട് വിളിക്കാം.